പ്രിയമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചില പോസ്റ്റുകൾ കാണാറുണ്ട്. ഇന്ന് കണ്ണിലുടക്കിയ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: മതം മാറി ഒടുവിൽ പള്ളിയിലെ ഇമാമായി. നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, നമ്മൾ പറയില്ലേ റബ്ബർ വെട്ട് തൊഴിലാളിയായിരുന്നു, ഇന്ന് I A S ഓഫീസറായി എന്ന് പറയാറില്ലേ. അതുപോലെ കട്ടയും മണ്ണും ചുമക്കാൻ പോയി പ്ലസ് ടു റാങ്കുകാരനായി. എനിക്കൊരു സുഹൃത്തുണ്ട്, ഒരു യൂണിയൻ ബാങ്കിലെ മാനേജറാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഒരിക്കല്, ഞാൻ ഇരുപത്തിനാല് കിണർ കുഴിക്കാൻ പോയിട്ടുണ്ട്, ചെറിയ പ്രായത്തിൽ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നീട് എൻ്റെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പഠനത്തോടൊപ്പം തന്നെ ഞാൻ ചെയ്യാത്ത തൊഴിലില്ല. കട്ടയും മണ്ണും ചുമന്നിട്ടുണ്ട്, തടിയറുക്കാൻ പോയിട്ടുണ്ട്, ടാറിന്റെ പണിക്ക് പോയിട്ടുണ്ട്. ഇന്ന് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജരായി മാറി എന്ന് പറയുന്നത് പോലെ നമ്മൾ വിചാരിക്കും ഇതെങ്ങാണ്ട് പഠിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടു പഠിച്ച് മത്സര പരീക്ഷകൾ എഴുതി, ഇവൻ പി എസ് സി പരീക്ഷ എഴുതി, ഒടുവിൽ ഇന്റർവ്യൂ, അതിനുശേഷം വൈവ വാചാല്യ പരീക്ഷ, ഇതിനൊക്കെ ശേഷം നേടിയെടുക്കുന്ന ഒരു പോസ്റ്റാണോ പള്ളിയിലെ ഇമാം എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ആ രൂപത്തിലാണ് ഞാനത് പറയാൻ കാരണം. നമ്മൾ മതം വിട്ട ഒരുപാട് ആൾക്കാരെ കാണാനിടയായിട്ടുണ്ട്. ഒരുപാട് പേരെ അവർ ധീരതയോടുകൂടി അവർ പഠിച്ച പ്രമാണങ്ങൾ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യുകയും ആരുമായിട്ടും അത്തരം വിഷയങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നും ധീരതയോടുകൂടി പറയുന്ന മതം വിട്ട ആൾക്കാരെയാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയത്. എന്നാൽ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചില വ്യക്തിത്വങ്ങൾ മതം മാറിയവരാണ്. ഈ മതം മാറിയവരോട് മതം വിട്ടവർക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ വളരെയധികം നല്ലത്. അപ്പോൾ ഇന്നത്തെ ഒരു പോസ്റ്റിലേക്ക് നമുക്കൊന്ന് പോകാം. ഇന്ന് ഒരു ഒരാൾ പേഴ്സണലായിട്ട് ഇട്ട് തന്ന ഒരു പോസ്റ്റാണത്. ഒരു പക്ഷേ ആ വ്യക്തിയെ നമുക്കറിയാൻ കഴിയും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന വ്യക്തിയെ മൂന്ന് നാല് എപ്പിസോഡുകളിലായി നമ്മൾ ആ വ്യക്തിയെ കണ്ടതാണ്. ആ വ്യക്തിയും അമ്മയുമായി ഇരിക്കുന്ന പലതരം ദൃശ്യങ്ങളും ഇന്റർവ്യൂകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകാം. ആ പോസ്റ്റ് എന്താണ് എന്നല്ലേ, നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ആ പോസ്റ്റാണ് നമ്മൾ ഈ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതെ, ഞാനാണ് നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ എന്ന അബ്ദുറഹ്മാൻ. എൻ്റെ കൂടെയുള്ളത് എനിക്ക് ജന്മം നൽകിയ, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയാണ്.
അവർ അവിശ്വാസിയാണ്, എന്നാലും എൻ്റെ പ്രവാചകൻ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾക്കല്ലാതെ എല്ലാ കാര്യത്തിലും അവരോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കാൻ. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട്, ശ്രമിക്കുന്നവരോട് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കേണ്ടത് പ്രവാചകനിൽ നിന്നും പ്രവാചകനെ അനുധാവനം ചെയ്തു ജീവിച്ച സ്വഹാബത്തിൽ നിന്നും ആണ്. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ജനം ടി വിയിലിരുന്ന് പച്ച നുണ പറഞ്ഞവൾക്ക് ജിഹാദി അവസ്ഥയിലേക്ക് മനസ്സ് മാറിയത്രേ. പിതാവ് വിളിച്ചപ്പോൾ മോശമായി സംസാരിച്ചപ്പോൾ അവളുടെ പിതാവിന് ഹാർട്ട് അറ്റാക്ക് വരികയും തുടർന്ന് പിതാവിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞപ്പോൾ പോലും അവൾ പോയില്ല അത്രേ. നിനക്ക് ഞാനൊരു ജിഹാദ് പറഞ്ഞു തരാം ചിത്ര. ഇസ്ലാമിൽ വിശ്വസിച്ചതിന്റെ പേരിൽ വിശ്വാസികളെ എല്ലാ നിലയിലും ഉപദ്രവിച്ചപ്പോൾ പ്രവാചകൻ നബി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. ആ പ്രതിരോധത്തിൽ പങ്കെടുക്കാൻ ഞാൻ ചെന്ന ഒരു സ്വഹാബിയോട് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, പങ്കെടുക്കാൻ ഞാൻ എന്നെന്തിനാണെന്ന് എനിക്കറിയില്ല. പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് വീട്ടിൽ പ്രായമായ മാതാപിതാക്കളില്ലേ? ആ സ്വഹാബി മറുപടി പറഞ്ഞത് പറഞ്ഞുകൊണ്ട്, പ്രവാചകരെ, എനിക്ക് വാർദ്ധക്യം പ്രാപിച്ച മാതാപിതാക്കളുണ്ട്, എന്നാൽ നീ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് അവരോടൊപ്പം നിൽക്കുക, അതാണ് നിനക്ക് ഏറ്റവും വലിയ ജിഹാദ്, ആത്മത്യാഗം. ഇത് പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാമാണ് കേട്ടോ. ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും നീ പഠിച്ച നീ പഠിപ്പിച്ച ജിഹാദല്ല. ജാമിദ പറയുന്നു, മുസ്ലിങ്ങളായ മാതാപിതാക്കളോടാണ് കരുണ കാണിക്കാൻ അള്ളാഹു പറയുന്നത്. എന്നാൽ ജാമിദ എവിടെയെങ്കിലും മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ടോ? മറിച്ച് ഖുർആൻ പറയുന്നത് ശ്രദ്ധിച്ചു മനസ്സിലാക്കൂ സഹോദരങ്ങളെ. അൽ ബക്കറ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വാചകം. റമലാൻ മാസം ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതായ മാസമാകുന്നു. മനുഷ്യർക്ക് സന്മാർഗദർശക ദർശകമായും മാർഗദർശനവും സത്യാസത്യ വിവേചനവുമാകുന്ന വ്യക്തമായ തെളിവുകളായും കൊണ്ട് ആകയാൽ നിങ്ങളിൽ ആര് ആ മാസത്തിൽ ഹാജരുണ്ടായോ അവൻ അതിൽ നോമ്പു നോറ്റുകൊള്ളട്ടെ. ആരെങ്കിലും രോഗിയോ യാത്രയിലോ ആയിരുന്നാൽ മറ്റു ദിവസങ്ങളിൽ നിന്ന് അത്രയെണ്ണം പൂർത്തിയാക്കണം. അള്ളാഹു നിങ്ങളിൽ എളുപ്പത്തെ, അതായത് സൗകര്യത്തെ ഉദ്ദേശിക്കുന്നു. നിങ്ങളിൽ അവൻ ഞെരുക്കത്തെ ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങൾ എണ്ണം പൂർത്തിയാക്കുവാൻ വേണ്ടിയും നിങ്ങൾക്ക് അള്ളാഹു സന്മാർഗം കാണിച്ചു തന്നതിന്റെ പേരിൽ നിങ്ങൾ അവന് തക്ബീർ, മഹത്വ കീർത്തനം നടത്തുവാൻ വേണ്ടിയും നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടിയുമാകുന്നു ഇതെല്ലാം നിശ്ചയിച്ചത്. മനുഷ്യർക്ക് സന്മാർഗമായി കൊണ്ടാണ് അല്ല ഖുർആൻ അവതരിപ്പിച്ചത് എന്നാണ് റബ്ബ് ഖുർആനിലൂടെ നമ്മോട് പറയുന്നത്.
എന്നിട്ടും അത് മുസ്ലിം മാതാപിതാക്കളോടാണ് കരുണ കാണിക്കാൻ പറഞ്ഞത് എന്ന് പറയുന്നതിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ഇസ്ലാമിനെ കളവാക്കുക എന്ന ലക്ഷ്യം. ഇസ്ലാമിനെതിരെ എന്തൊരു കള്ളവാദം ഉന്നയിച്ചാലും പ്രതികരിക്കേണ്ടത് ഓരോ സത്യവിശ്വാസിയുടെയും ബാധ്യതയാണ്. ഇസ്ലാമിക പ്രബോധനവും ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ഇസ്ലാമിക പ്രബോധനത്തിന് താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. ഉണ്ണികൃഷ്ണൻ പറഞ്ഞ അമ്മ ഈ അമ്മയാണ്. വ്യക്തമായൊന്ന് നോക്കിക്കോളൂ. ആ അമ്മയുടെ നെറ്റിയിൽ ചന്ദനക്കുറിയുണ്ട്. പോസ്റ്റിൽ എന്നെ പരാമർശിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പോസ്റ്റിനോട് പ്രതികരിക്കാൻ ഞാൻ നിർബന്ധിതയായിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ വിഷയങ്ങൾ എന്തൊക്കെയാണ്? അതെ, ഞാനാണ് നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ എന്ന അബ്ദുറഹ്മാൻ. എന്റെ കൂടെയുള്ളത് എനിക്ക് ജന്മം നൽകിയ, എന്നെ പ്രസവിച്ച എന്റെ അമ്മയാണ്. അവർ അവിശ്വാസിയാണ്. പച്ചക്കള്ളം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടുന്ന പ്രാഥമികമായ യോഗ്യത ഉളുപ്പില്ലാതെ നുണ പറയാനുള്ള കഴിവാണ്. അതിൽ ഒരു ലജ്ജയും പാടില്ല, ഒരു വിറയലും പാടില്ല. ഓവർ കോൺഫിഡൻസോടുകൂടി പച്ചക്കള്ളം ഉരുവിടുന്നവന്റെ യോഗ്യതകളാണ് മുസ്ലിമായിരിക്കുക എന്നത്. ഉണ്ണികൃഷ്ണ എന്ന് വിളിക്കാനാണ് എനിക്ക് താല്പര്യം. ഉണ്ണികൃഷ്ണൻ എങ്ങനെയാണ് അമ്മ അവിശ്വാസിയാണ് എന്ന് പറയുക? ഇസ്ലാമിൽ വിശ്വസിക്കാത്ത എല്ലാ ആൾക്കാരും നിങ്ങളുടെ കണ്ണിൽ അവിശ്വാസിയാണോ? അവർ വിശ്വാസിയായതുകൊണ്ടല്ലേ അവർ നെറ്റിയിൽ ചന്ദനക്കുറിയിട്ടിരിക്കുന്നത്? ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരെങ്ങനെയാണ് വിശ്വാസിയല്ലാതാവുക? അവർ അവരുടെ മതത്തിൽ, അവരുടെ ദൈവത്തിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണം പറയാൻ. അവിശ്വാസിയാണ് എന്ന എന്ന പ്രയോഗം പച്ചക്കളവാണ്. എന്നാലും എന്റെ പ്രവാചകൻ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തെ ഉണ്ണികൃഷ്ണ, ഈ പ്രവാചകൻ എന്ന് പറയുന്ന വ്യക്തി ഇസ്ലാം മതത്തിന്റെ ആദ്യത്തെ സ്വീകർത്താവും പ്രയോക്താവുമാണ്. എല്ലാ കാര്യങ്ങളും ആദ്യം പ്രാവർത്തികമാക്കി മുസ്ലിം ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് ഈ പ്രവാചകനാണ്. ഈ പ്രവാചകൻ ഈ പ്രവാചകന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതായി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നന്മ ചെയ്യാനുള്ള സൗകര്യം അല്ല അല്ലെങ്കിൽ അവസരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ? ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രവാചകനെ നിങ്ങൾ മാതൃകയാക്കുന്നത്? പ്രവാചകൻ ചെയ്തതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രവാചകൻ പ്രവാചകന്റെ മാതാപിതാക്കൾക്ക് എവിടെ നന്മ ചെയ്തു?
അപ്പോ എല്ലാം എനിക്കറിയാം എന്ന് കരുതി അങ്ങനെ അങ്ങ് പറഞ്ഞു വെക്കരുത് കേട്ടോ. പറയുമ്പോൾ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾക്കല്ലാതെ എല്ലാ കാര്യത്തിലും അവരോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കാൻ എവിടെ പറഞ്ഞു? അത് അത് പറയണം. എവിടെയാണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ കൽപ്പനകൾക്കു വിരുദ്ധമായ കാര്യങ്ങൾക്കല്ലാതെ ബാക്കിയാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ കാര്യത്തിലും അവരോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണം. ഈ വാചകം എവിടെയാണുള്ളത്? ഇങ്ങനെയാണോ പറഞ്ഞത്? ആണോ? അതോ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിൽ എന്താണ് അവിടെ പറഞ്ഞത്? ആരെങ്കിലും പറയുന്നത് കേട്ട് വായിച്ചാൽ ഉത്തരം മുട്ടിപ്പോകും. അടുത്തത് അതിലേക്ക് ഞാൻ വരും കേട്ടോ. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട്, ശ്രമിക്കുന്നവരോട് ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നു. എന്റെ എൺപത്തിയേഴായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ആകുന്ന എന്റെ സുഹൃത്തുക്കൾ ശ്രമിക്കുന്നു ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ. പറയൂ, താങ്കൾക്ക് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? പറയുന്നു, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കേണ്ടത് പ്രവാചകനിൽ നിന്നും പ്രവാചകനെ അനുധാവനം ചെയ്തു ജീവിച്ച സ്വഹാബത്തിൽ നിന്നുമാണ്. പ്രവാചകനെ കുറിച്ച് പഠിക്കേണ്ടത് പ്രവാചകനിൽ നിന്നുമാണെങ്കിൽ ഈ പ്രവാചകൻ എന്ത് ചെയ്തു, എപ്പോൾ ചെയ്തു, എങ്ങനെ ചെയ്തു, ആരോട് ചെയ്തു, എത്ര ചെയ്തു, വ്യക്തമായ റിപ്പോർട്ട് നിങ്ങളുടെ കൈകളിലുണ്ടോ? പ്രവാചകൻ എന്ത് ചെയ്തു എന്ന് നമുക്ക് പറഞ്ഞു തരേണ്ടത് പ്രവാചകനാണ്. ആ പ്രവാചകന് ശേഷം നമുക്ക് എന്താണ് പ്രവാചകൻ ചെയ്തത് എന്ന് പറഞ്ഞു തരേണ്ടത് പ്രവാചകന്റെ അനുചരന്മാർ എന്നറിയപ്പെടുന്ന സ്വഹാബത്തുൽ കിറാമാണ്. ആ സ്വഹാബ കിറാം എവിടെ പറഞ്ഞു? ഏതെങ്കിലും നബിയുടെ ഒരു അനുചരനെങ്കിലും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് നിങ്ങൾക്കൊന്ന് കാണിക്കാമോ? നിങ്ങളെ കൊണ്ടതിന് സാധിക്കില്ല. കാരണം പ്രവാചകൻ പറഞ്ഞത് കേട്ടവർ, അതിൽ നിന്നു കേട്ടവർ, അതിൽ നിന്നു കേട്ടവർ, അതിൽ നിന്നു കേട്ടവർ ഇരുന്നൂറു വർഷങ്ങൾക്കിപ്പുറമേ പ്രവാചകൻ പറഞ്ഞതെന്ത് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ സാധ്യതകളുള്ളൂ. അപ്പോൾ പ്രവാചകൻ ചെയ്തതും പ്രവാചകന്റെ അനുചരന്മാർ ചെയ്തതും ഉണ്ണികൃഷ്ണന് എവിടെ നിന്ന് കിട്ടി? ഞങ്ങൾക്കാർക്കും അത് കിട്ടിയില്ല. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് വിശ്വസിക്കാനും കഴിയാത്തത്. പിന്നെ ഇസ്‌ലാം സ്വീകരിച്ചപ്പോൾ ജനം ടി വിയിലിരുന്ന് പച്ച നുണ പറഞ്ഞവൾക്ക് ജിഹാദി അവസ്ഥയിലേക്ക് മനസ്സുമാറിയത്രേ. ജനം ടി വിയിൽ വന്നിരുന്ന് ചിത്ര എന്ന പെൺകുട്ടി പറഞ്ഞ ഖുർആൻ വാചകം വെച്ചിട്ട് ഉണ്ണികൃഷ്ണനുണ്ടോ ചിത്രയുമായി ഒരു പരസ്പര സംഭാഷണത്തിന് ഒരു അവസരം നമുക്കൊരുക്കാം. ചിത്രയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, കാരണം അതിന്റെ അതോറിറ്റി ഞാനല്ല. ചിത്ര എന്റെ സുഹൃത്താണ്, ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ട്, എനിക്ക് ചോദിക്കാവുന്നുള്ളതേ ഉള്ളൂ. അത് സെക്കൻഡറി. ഫസ്റ്റ് ഞാൻ തയ്യാറാണ്.
ചിത്ര പറഞ്ഞ ഈ ഖുർആൻ വാചകവും ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ഈ ഖുർആൻ വാചകവുമായി ഞാനും ഉണ്ണികൃഷ്ണനും നേർക്കുനേർ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ഇതേ വിഷയം ചർച്ച ചെയ്യാൻ ജാമിദ തയ്യാറാണ്, ഉണ്ണികൃഷ്ണൻ തയ്യാറാണോ? അത് ഞാൻ പറയാനുള്ള കാരണം എന്റെ പേര് പറഞ്ഞതുകൊണ്ടാണ്. അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണനെ ഞാൻ ചാലഞ്ച് ചെയ്യില്ല, കാരണം ചെയ്യാനുള്ള ഇല്ല, ഉണ്ണികൃഷ്ണൻ അതിനില്ല, അതുകൊണ്ട് അതിന്റെ ആവശ്യം ആവശ്യമില്ല. അപ്പോ ജിഹാദി അവസ്ഥയിലേക്ക് ആരാണ് ജിഹാദി? ഒരു വിരൽ ചിത്രയിലേക്ക് ചൂണ്ടുമ്പോൾ മറ്റു വിരലുകൾ ഉണ്ണികൃഷ്ണനിലേക്കാണ് ചൂണ്ടുന്നത് എന്ന് മറക്കരുത്. ആരാണ് ജിഹാദ് എന്ന പദത്തിന്റെ അർത്ഥമെങ്കിലും ഉണ്ണികൃഷ്ണൻ ഇവര് പറഞ്ഞു തന്നിട്ടുണ്ടോ? മതം മാറ്റിയവർ ഉണ്ടാവില്ല. പിതാവ് വിളിച്ചപ്പോൾ മോശമായി സംസാരിച്ചപ്പോൾ അവരുടെ പിതാവിന് ഹാർട്ട് അറ്റാക്ക് വരികയും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ടാണ് ചിത്ര ഇത് പറഞ്ഞത്. അത് വേണമെങ്കിൽ ചിത്രയോട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കണം എന്താണ് സംഭവം എന്ന്. ചിത്രയുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്, ചിത്ര ജീവിച്ചിരിപ്പുണ്ട്. സമാനമായ സാഹചര്യങ്ങളെല്ലാം ഇന്ന് സുലഭമായി നമുക്ക് മുമ്പിലുണ്ട് സത്യമെന്തെന്ന് തെളിയിക്കാൻ. അതിനെന്താണ് ഉണ്ണികൃഷ്ണൻ തയ്യാറാകാത്തത്? ഇനിയും നിനക്ക് ഞാനൊരു ജിഹാദ് പറഞ്ഞു തരാം ചിത്ര, പറയൂ പറയൂ. ഇസ്ലാമിൽ വിശ്വസിച്ചതിന്റെ പേരിൽ വിശ്വാസികളെ എല്ലാ നിലയിലും ഉപ ഉപദ്രവിച്ചപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. എത്ര പ്രതിരോധമാണ് ഉണ്ണികൃഷ്ണൻ ഇസ്ലാമിൽ നിലനിൽക്കുന്നതിന് വേണ്ടി മാത്രം പ്രവാചകൻ സ്വീകരിച്ചിട്ടുള്ളത്? അത് ഉണ്ണികൃഷ്ണൻ അറിയാമോ? വിശ്വാസികൾ സ്വന്തം നിലനിൽപ്പിനു വേണ്ടി മാത്രം എത്ര പ്രതിരോധങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഉണ്ണികൃഷ്ണൻ ഒന്ന് പഠിക്കണം, എന്നിട്ടൊന്ന് പറയണം. പ്രവാചകൻ എത്ര യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം പ്രതിരോധത്തിനു വേണ്ടിയായിരുന്നോ? നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരങ്ങളായിരുന്നോ? അതുകൂടി പറയണം, പറയിപ്പിച്ചിരിക്കും. ആ പ്രതിരോധത്തിൽ പങ്കെടുക്കാൻ ചെന്ന ഒരു സ്വഹാബിയോട് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് വീട്ടിൽ പ്രായമായ മാതാപിതാക്കളില്ലേ? ആ സ്വഹാബി മറുപടി പറഞ്ഞത് പറഞ്ഞുകൊണ്ട്, പ്രവാചകരെ, എനിക്ക് വാർദ്ധക്യം പ്രാപിച്ച മാതാപിതാക്കളുണ്ട്, എന്നാൽ നീ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് അവരോടൊപ്പം നിൽക്കുക, അതാണ് നിനക്ക് ഏറ്റവും വലിയ ജിഹാദ്, ബ്രാക്കറ്റിൽ ആത്മത്യാഗം. ഇത് പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാമാണ് കേട്ടോ. അപ്പോൾ പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാം അവിടെ നിൽക്കുമ്പോൾ പ്രവാചകൻ പഠിപ്പിച്ച ഖുർആൻ ഇവിടെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട് ഉണ്ണികൃഷ്ണൻ. യുദ്ധത്തിന് പോകാൻ അനുമതി ചോദിച്ചിട്ട് നൽകാതിരുന്ന, യുദ്ധത്തിന് പോകാതിരിക്കാൻ അനുമതി ചോദിച്ചിട്ട് നൽകാതിരുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. താങ്കൾക്ക് ഖുർആനിന്റെ ഏതെങ്കിലും ഒരു അറ്റവും മൂലയുമെങ്കിലും പഠിച്ചിട്ടാണോ താങ്കൾ താങ്കളുടെ ഈ ജിഹാദിന്റെ മതത്തിലേക്ക് താങ്കൾ തിരി താങ്കൾ പോയത്?
താങ്കൾ താങ്കളുടെ പൂർവ്വമതം വിട്ടത്, ഈ സത്യ സത്യാസത്യ വിവേചനം എന്ന പാത സ്വീകരിച്ചത് അറി അറിയാമോ? യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നാലുള്ള ശിക്ഷ എന്തെന്ന് താങ്കൾക്കറിയാമോ? യുദ്ധത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ നബിയുടെ അനുചരന്മാർ യുദ്ധത്തിൽ പങ്കെടുക്കത്തില്ല, എടുക്കാതിരിക്കാൻ ഞങ്ങൾക്കൊരു അനുമതി തരണേ എന്ന് ചോദിച്ചപ്പോൾ എന്താണ് അവരോട് പറഞ്ഞ മറുപടി എന്ന് ഖുർആൻ തുറന്ന് വായിക്കണം. എന്നിട്ട് വേണം ഇതൊക്കെ ഇങ്ങോട്ട് വന്ന് തള്ളാൻ. ഇതൊക്കെ ഇൻഷാ അല്ലാ മാഷാ അല്ലാ ടീം ഇത് സ്വീകരിക്കും, ജാമിദയെ പോലുള്ളവർ സ്വീകരിക്കില്ല. അപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും നീ പഠിപ്പിച്ചത് പഠിച്ചതെന്നായിരിക്കും, പഠിപ്പിച്ച ജിഹാദ് അല്ലാന്ന്. ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ ആരാണ് ഉണ്ണികൃഷ്ണൻ? ഇസ്ലാമിന്റെ ശത്രുവാകാനുള്ള മാനദണ്ഡം എന്താണ്? അതിന്റെ അളവുകോൽ എന്താണ്? ഇസ്ലാമിന്റെ മിത്രമാകാനുള്ള അളവുകോൽ എന്താണ്? അള്ളാഹുവിനെ അഹോരാത്രം പുകഴ്ത്തിയാൽ മിത്രം. അള്ളാഹു ചെയ്തത് എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് സംശയം ചോദിച്ചാൽ, ഖുർആനിലെയും ഇസ്ലാമിക പ്രമാണങ്ങളിലെയും വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അത് പ്രശ്നമാണല്ലേ? അതാണ് ശത്രുതയല്ലേ? ഇനിയും ജാമിദ പറയുന്നു മുസ്ലിങ്ങളായ മാതാപിതാക്കളോടാണ് കരുണ കാണിക്കാൻ അള്ളാഹു പറയുന്നത്. എന്നാൽ ജാമിദ എവിടെയെങ്കിലും മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ടോ? അപ്പോൾ ഉണ്ണികൃഷ്ണന്റെ അസുഖം ഇതാണ്. ജാമിദയ്ക്കിട്ട് കൊട്ടുമ്പോൾ ജാമിദ മാന്തി പൊളിക്കും എന്നത് ഉണ്ണികൃഷ്ണൻ മറന്നുപോയി. എഴുതി തന്നവർ, ജാമിദയ്ക്കെതിരെ പ്രകോപിപ്പിച്ചു വിട്ടവർ അതൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല, അത് ഉണ്ണികൃഷ്ണന് പറഞ്ഞു തന്നിട്ടുണ്ടാകില്ല. ജാമിദ പഠിച്ച ഖുർആനുമായി ജാമിദ തയ്യാറാണ് ഉണ്ണികൃഷ്ണനുമായി ഒരു ഒരു ഡിബേറ്റിന്. ഉണ്ണികൃഷ്ണനുണ്ടോ? ഉണ്ണികൃഷ്ണനുണ്ടോ? ഞാൻ പഠിച്ച ഖുർആൻ, ഇന്ന് ലോക ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ ഖുർആൻ, ഇതിലെന്താണ് മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞത്, അമുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്നുമായി ഒരു ഡിബേറ്റ് ഉണ്ണികൃഷ്ണനുമായി ഞാൻ തയ്യാറാണ്. വീണ്ടും അത് ആവർത്തിക്കേണ്ടി വരുന്നത് ഞാൻ എനിക്കതിൽ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, നല്ല കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടതാണ്. അതായത് അമുസ്ലിങ്ങളായ മാതാപിതാക്കളോട് ഖുർആൻ ഏത് നയമാണ് സ്വീകരിച്ചത് എന്ന് ഖുർആനിലൂടെ ഒരിക്കലല്ല, ഒൻപത് തവണയല്ല, അതിലേറെ തവണ ജാമിദ ഖുർആൻ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ച് ജാമിദയുടെ ഓഡിയൻസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനി ഖുർആൻ പറയുന്നത് പറയാണ്. മറിച്ച് ഖുർആൻ പറയുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക സഹോദരങ്ങൾ എന്ന് പറയുന്ന ഖുർആൻ എന്ന് പറയുന്ന ഖുർആൻ വാചകം രണ്ടാം അധ്യായത്തിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വാചകം ജാമിദായെ പഠിപ്പിക്കാനാണ് ഉണ്ണികൃഷ്ണൻ ശ്രമിക്കുന്നത്. അതിനു മുമ്പ് ഉണ്ണികൃഷ്ണൻ പഠിക്കേണ്ടുന്ന ചില വാചകങ്ങളുണ്ട്. അത് ഉണ്ണികൃഷ്ണൻ ഒന്ന് പഠിക്കണം. അത് പഠിപ്പിച്ചേ ഉണ്ണികൃഷ്ണനെ ജാമിദ വിടൂ. അപ്പോ ആ ഖുർആൻ വാചകം അതിന് കുറെ അർത്ഥമുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ വായിച്ചിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. എന്നിട്ട് പറയാണ്, മനുഷ്യർക്ക് സന്മാർഗമായി കൊണ്ടാണ് ഖുർആൻ അവതരിപ്പിച്ചത് എന്നാണ് റബ്ബ് ഖുർആനിലൂടെ നമ്മോട് പറയുന്നത്. വരൂ ഉണ്ണികൃഷ്ണൻ, ഈ സന്മാർഗത്തിന്റെ ഗ്രന്ഥവുമായി നമുക്കൊരു ഡിബേറ്റ് ഉണ്ടോ? പല വിഷയങ്ങളിലായി ഞാൻ ഇപ്പൊ ഉണ്ണികൃഷ്ണനോട് ഇത് ചോദിക്കുന്നുണ്ട്. എന്ത് തരത്തിലുള്ള സന്മാർഗമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്?
ഒന്ന് പറയാമോ നിങ്ങൾക്കത്? ഈ വിഷയമാദ്യം ഒന്ന് പഠിക്കണം. വായിൽ തോന്നുന്നതും മനസ്സിൽ തോന്നുന്നതും എഴുതി വിട്ടാൽ ജാമിത വിടുമെന്ന് നിങ്ങൾ കരുതരുത്. കാരണം നിങ്ങൾ കുറെ കാലമായി ആ മുസ്ലിങ്ങളെ പറ്റിച്ചും അവരുടെ വേദഗ്രന്ഥങ്ങളെ മാത്രം നിരൂപണം ചെയ്തും വിമർശിച്ചും നിങ്ങൾ മാത്രമാണ് ശരിയെന്ന താൻ പോരുമയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട്, പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട്, ലോ മുസ്ലിം ലോകത്തെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എന്നാൽ ഖുർആൻ പറയുന്നത് എന്തെന്ന് ഉണ്ണികൃഷ്ണൻ അറിയാമോ? ഖുർആൻ പറയുന്നത് യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല, ഉണ്ടാകാനിടയില്ല. കാരണം അറ്റവും തുമ്പും പഠിച്ചിട്ട് ഞാൻ വലിയൊരു മൗലവിയാണ് എന്ന പാണ്ഡിത്യം ചമഞ്ഞിട്ടാണോ താങ്കൾ ഈ മീഡിയയിൽ വന്നിരിക്കുന്നത്? ആണോ? പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. ഈ ഖുർആൻ കൊണ്ട് കുറെ ആൾക്കാർ വഴി പിഴയ്ക്കുമത്രേ. ഖുർആൻ കൊണ്ട് വഴി പിഴപ്പിക്കാൻ പാടുണ്ടോ? സർവ്വലോകരക്ഷ. താങ്കൾ എന്താ പറഞ്ഞത്? മനുഷ്യർക്ക് സന്മാർഗമായി കൊണ്ടാണ് ഖുർആൻ അവതരിപ്പിച്ചത് എങ്കിൽ എങ്ങനെയാണ് ഈ ഖുർആൻ കൊണ്ട് കുറേയധികം ആൾക്കാർ വഴി തെറ്റുന്നത്? എങ്ങനെയാണ്? സന്മാർഗം മാത്രമല്ലേ രക്ഷിതാവിന് കൊടുക്കാൻ പറ്റൂ. അള്ളാഹു പറയുന്നു ഓരോരുത്തർക്കും മാർഗദർശനം നൽകൽ അള്ളാഹുവിന്റെ ബാധ്യതയാണ്. എന്നാൽ ആ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അള്ളാഹു വിചാരിച്ചാൽ മാത്രമേ ഒരാൾക്ക് സന്മാർഗം ലഭിക്കൂ, അള്ളാഹു വിചാരിച്ചാൽ മാത്രമേ ഒരാൾക്ക് ദുർമാർഗം ലഭിക്കൂ. അള്ളാഹു സന്മാർഗത്തിലാക്കിയ ഒരാളെ ദുർമാർഗത്തിലാക്കാനോ അള്ളാഹു ദുർമാർഗത്തിലാക്കിയ ഒരാളെ സന്മാർഗത്തിലാക്കാനോ ഒരാളാലും കഴിയില്ല എന്ന് പറയുന്നത് ഈ പടച്ചറബാണ്. ഇപ്പോ ഉണ്ണികൃഷ്ണനെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു, ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഉണ്ണികൃഷ്ണൻ ഇസ്ലാം മതവിശ്വാസിയായി ജീവിക്കണം. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതേ സമയത്ത് പത്ത് മുപ്പത്തഞ്ച് വർഷമാകുമ്പോൾ ജാമിദ നിരീശ്വരവാദിയായി ജീവിക്കണം. അതും അള്ളാഹുവിന്റെ തീരുമാനമാണെങ്കിൽ അള്ളാഹുവിന്റെ സന്മാർഗം ചോദ്യചിഹ്നമല്ലേ? എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഈ സന്മാർഗത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നത്? ഇനിയും പോട്ടെ, ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സമഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ വലഹും അദാബുൻ അലീം. കുറേ അധികം ആൾക്കാർ അള്ളാഹു ഹൃദയത്തിൽ സീല് വെച്ചിരിക്കുക, കണ്ണിലൊക്കെ മൂടിയിട്ടിരിക്കുകയാണ്, കാതിൽ ആഭരണം, ഒന്നും കേൾക്കൂല, ഒന്നും കാണൂല. വല്ലദീന കഫറൂ സവാഉൻ അലൈഹിം അൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. പ്രവാചകരെ, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയാലും ഇല്ലെങ്കിലും അവര് വിശ്വസിക്കില്ല. ഇത് പറയുന്നത് ആരാ? അള്ളാഹു. കാരണം അള്ളാഹു നേരത്തെ ഉദ്ദേശിച്ചു വെച്ചിരിക്കുകയാണ്, കുറെ അധികം ആൾക്കാർക്ക് സീല് വെക്കണം ഹൃദയത്തിൽ, കണ്ണിലും കാതിലും ആവരണമിടണം, എന്നിട്ട് അവരെ അള്ളാഹു വേദനാജനകമായി ശിക്ഷിക്കണം എന്ന് അള്ളാഹു നേരത്തെ എഴുതി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നെങ്കിൽ ഈ ഖുർആൻ കൊണ്ട് എങ്ങനെയാണ് സന്മാർഗം ലഭിക്കുന്നത്? എല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമല്ലേ സംഭവിക്കുന്നത്? അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് നടക്കുന്നത്?
ഇതൊരു ചോദ്യമായി നിൽക്കട്ടെ. എന്നിട്ടും അത് മുസ്ലിം മാതാപിതാക്കളോടാണ് കരുണ കാണിക്കാൻ പറഞ്ഞത് എന്ന് പറയുന്നതിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ത് എന്ന് ചുണയുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, അറിവുണ്ടെങ്കിൽ, ഇസ്ലാമിനെ കുറിച്ച് അറിയുമെങ്കിൽ ഉണ്ണികൃഷ്ണൻ അത് പറയണം. എന്ത് ലക്ഷ്യമാണ് അതിന് പിന്നിലുള്ളത് എന്ന് വ്യക്തമാക്കണ്ടേ? നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒന്നും അല്ലെങ്കിൽ ഒരു മുസൽമാനല്ലേ, യോഗ്യതകളൊന്നും ആൾക്കാർക്കറിയാൻ പോട്ടെ. ഇസ്ലാമിനെ കളവാക്കുക എന്ന ഇനി ഇതിനകത്ത് എന്ത് കളവാക്കാനിരിക്കുന്നു? മൊത്തം കള്ളമല്ലേ? ജനങ്ങൾ പൊളി ജനങ്ങൾ പൊളിച്ചടുക്കിയില്ലേ അതൊക്കെ? ഇസ്ലാമിനെതിരെ എന്തൊരു കള്ളവാദം ഉന്നയിച്ചാലും പ്രതികരിക്കേണ്ടത് ഓരോ സത്യവിശ്വാസിയുടെയും ബാധ്യതയാണ്. പ്രതികരിച്ചോളൂ, താങ്കളുടെ ബാധ്യതയാണ് ജാമിദായെ പ്രതിരോധിക്കുക എന്നുള്ളത്. പക്ഷേ ഉളുപ്പുണ്ടാവണം, കള്ളം പറയരുത്. സത്യസന്ധമായിട്ട് വേണം ഈ വിഷയ സംബന്ധമായിട്ട് പ്രതികരിക്കാൻ. ഇസ്ലാമിക പ്രബോധനം ഓരോ സത്യ ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ആയിക്കോളൂ, ആര് പറഞ്ഞ് പ്രബോധനം ചെയ്യേണ്ടെന്ന്? ഇസ്ലാമിക പ്രബോധനത്തിന് താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെട്ട എനിക്ക് താല്പര്യമുണ്ട്. ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണന്റെ നമ്പര് ഈ വീഡിയോ കാണുമെങ്കിൽ അതിന്റെ താഴെ ഒന്ന് കമന്റ് ആയിട്ടിട്ടേക്കു, ഞാൻ ബന്ധപ്പെട്ടോളാം. ഇസ്ലാമിനെ കുറിച്ച് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാമല്ലോ. പിന്നെ ഉണ്ണികൃഷ്ണ, മാതാപിതാക്കൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുമ്പോൾ അവരെ നമ്മൾ തടയണ്ടേ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? ഒരു വിശ്വാസി അവരുടെ ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ എങ്ങനെയാണ് നമുക്ക് അനുകൂലിക്കാൻ സാധിക്കുന്നത്? താങ്കൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ട് തന്നെയാണോ അമ്മയെ ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്നും അമ്മയെ സ്നേഹിക്കാൻ എന്റെ പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നു എന്നും പറയുന്നത്? അവർ ഇസ്ലാം അല്ലാത്ത, അതല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ഒരു ഈശ്വരനെ രക്ഷിതാവായി കാണും. ഉണ്ണികൃഷ്ണൻ ശരിയായ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുണ്ടോ? ശരിയായ ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്ന പ്രമാണങ്ങൾ എന്തൊക്കെയാണെന്നും ആ പ്രമാണങ്ങൾ മുസ്ലിമിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും അമുസ്ലിമിനെ കുറിച്ചും പറയുന്നത് എന്താണ് എന്ന് ഉണ്ണികൃഷ്ണൻ പഠിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്നിട്ടല്ലേ ഉണ്ണികൃഷ്ണ പ്രബോധനത്തിനിറങ്ങുക. ആദ്യം നമ്മൾ കാര്യങ്ങളൊന്ന് പഠിക്കണ്ടേ, എന്നിട്ടല്ലേ നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക. അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഉണ്ണികൃഷ്ണന്റെ അമ്മ അവർ ഷിർക്ക് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നെറ്റിയിൽ ചന്ദനക്കുറിയിട്ടിരിക്കുന്നത്. അള്ളാഹുവല്ലാത്ത ഒരു സൃഷ്ടാവിനെ ആരാധിക്കുകയും ആ സൃഷ്ടാവിനോട് സൃഷ്ടാവിനോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും ആ സൃഷ്ടാവ് എന്നെ രക്ഷപ്പെടുത്തുമെന്നും സഹായിക്കുമെന്നും എന്റെ വിളി കേൾക്കുമെന്നും അമ്മ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഇസ്ലാമിലല്ലേ അമ്മ വിശ്വസിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷേ അമ്മ അമ്മയുടെ ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പോ ഷിർക്കാണല്ലോ അമ്മ ചെയ്യുന്നത് ഇസ്ലാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഈ അമ്മയെ ഷിർക്കിൽ നിന്നും തടയണ്ടേ? അത് ഉണ്ണികൃഷ്ണന്റെ ബാധ്യതയല്ലേ?
കൈകൊണ്ട് തടയാൻ പറ്റിയില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും അവരെ വെറുക്കണ്ടേ, അവരെ തടയണ്ടേ? മതം മാറി, ഇപ്പൊ ഉണ്ണികൃഷ്ണൻ മതം മാറി, അതിലൂടെ മാതാപിതാക്കളോടും ബന്ധുക്കളോടും എല്ലാ ആൾക്കാരോടും നമ്മൾ മാനസികമായ അകൽച്ചയും വെറുപ്പുമല്ലേ ഇസ്ലാമിക രൂപത്തിൽ അവർക്ക് സമ്മാനിക്കേണ്ടത്? അതിലൂടെ അവരെ വെറുക്കുകയല്ലേ ചെയ്യേണ്ടത്? അതല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്? അതൊന്നും മനസ്സിലാക്കാതെ എന്താണ് ഉണ്ണികൃഷ്ണൻ ഈ വന്ന് വിളമ്പുന്നത്, അതും മീഡിയയിലൂടെ? ഇപ്പോ താങ്കൾ മതം മാറി, താങ്കൾ മതം മാറിയതിലൂടെ എന്ത് തരത്തിലുള്ള നന്മയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? ആ നന്മയല്ലേ അന്യമതസ്ഥരെ വെറുക്കുക എന്നത്, അല്ലേ? ഷിർക്ക് ചെയ്യുന്നവരെ വെറുക്കുക എന്നത്. ഏത് സാഹചര്യത്തിലായിരുന്നാലും നന്മയെ നമ്മൾ അനുധാവനം ചെയ്യണ്ടേ, തിന്മയെ വിരോധിക്കണ്ടേ, അല്ലേ? യഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കണം. വയൻഹൗന അനിൽ മുൻകർ, വെറുക്കപ്പെട്ട കാര്യങ്ങൾ, അതായത് തിന്മകളിൽ നിന്ന് നമ്മൾ തടയുകയും ചെയ്യണ്ടേ? അപ്പൊ ഇപ്പോ ഇസ്ലാം മതത്തില് ജനിച്ചു വളർന്നവരാണ് ഞങ്ങളൊക്കെ തന്നെയും. ഞങ്ങൾ ഇസ്ലാം മത പ്രമാണങ്ങൾ ഓർമ്മ വച്ച കാലം മുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടാണ് ഈ മതം ഉപേക്ഷിച്ചത്. ഈ മതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ ഉമ്മയെ കൃഷിയിടമാക്കണമെന്ന് പറയുന്ന, ഞാൻ കൃഷിയിടമാണ് എന്ന് പറയുന്ന, ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, ഇത്തരത്തിൽ എന്നെ ചവിട്ടിയരയ്ക്കുന്ന വെറുമൊരു പാഠം ആയി കാണുന്ന ഈ ഒരു മതം എങ്ങനെയാണ് സ്ത്രീകൾക്ക് തുല്യത നൽകുന്നത്? ഏ അപ്പോ മതം മാറിയവർക്ക് ഇതിപ്പം ഒരു ഇസ്ലാം എന്ന മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറി, അവർക്ക് പിന്നീട് അവരുടെ പൂർവ മതത്തിലേക്ക് പോകുമ്പോൾ മാത്രമേ സമാധാന മതത്തിന്റെ വാൾപ്രയോഗവും അവരുടെ പദപ്രയോഗങ്ങളും ശരിക്കും മനസ്സിലാകൂ. മനസ്സിലായ? അപ്പോ മദ്രസയിൽ മാത്രം പോയിട്ടല്ല ഞങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചത്, മനസ്സിലാക്കിയത്. സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികൾ താങ്കൾക്കു വേണ്ടി കാത്തിരിക്കുന്നത് കൊണ്ട് അപ്പോഴും താങ്കളുടെ മാതാവ്, വൃദ്ധമാതാവ് നരകത്തിൽ കിടന്ന് എരിയുകയായിരിക്കുമല്ലോ എന്നോർത്ത് താങ്കൾക്ക് ഒരുപക്ഷെ താങ്കളുടെ ആസ്വാദനത്തിന് യാതൊരു വിഘാതവും സൃഷ്ടിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ആശംസിക്കാം. യുക്തിവാദിക്ക് പ്രാർത്ഥന പാടില്ല. ഇനി പറയാനുള്ളത്, ഞാൻ മതം വിട്ട ആളാണ്.
ഞാൻ മതം വിട്ടതു വിട്ടതിന് ശേഷം എന്റെ സഹോദരങ്ങളിൽ ആരുടെയെങ്കിലും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിന്ന്, എന്റെ ഏത് സഹോദരങ്ങളുടെ കൂടെ നിന്നാണോ ഫോട്ടോ എടുത്തത് അവരെ മഹലിൽ നിന്നും പുറത്താക്കും. അത്തരം ഒരു നിയമ സംവിധാനം ഈ ഉണ്ണികൃഷ്ണന്റെ അമ്മയുടെ മതത്തിലില്ലാത്തത് കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ അമ്മയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്. മനസ്സിലായില്ല? പ്രകോപനപരമായ രീതികൾ ഉണ്ണികൃഷ്ണന്റെ അമ്മ പ്രതിനിധാനം ചെയ്യുന്ന മതത്തിനില്ല. ഇനി എനിക്ക് പറയാനുള്ളത് അവിശ്വാസികളായ മാതാപിതാക്കളോടുള്ള സഹിഷ്ണുതയാണ്. അതിനെക്കുറിച്ച് അടുത്ത ദിവസം ഞാൻ പറയാം. കാരണം പ്രവാചകനേക്കാൾ മഹത്വമേറിയ ആളൊന്നുമല്ലല്ലോ ഒരു ഉണ്ണികൃഷ്ണൻ, ആണോ? പ്രവാചകൻ മാനവരിൽ മഹോന്നതനാണ്, എക്കാലത്തേക്കും മാതൃകാ പുരുഷനാണ്, ലോക ജനങ്ങളുടെ കാരുണ്യമാണ് പ്രവാചകൻ. ആ പ്രവാചകനോളമൊന്നും ഉണ്ണികൃഷ്ണനുണ്ടോ? ഉവ്വോ. ആ പ്രവാചകനോട് പ്രവാചകന്റെ മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞതെന്ത് എന്ന് അടുത്ത ദിവസം ഖുർആനിലൂടെ നമുക്കൊന്ന് പഠിച്ചേക്കാം. അപ്പോൾ ഉണ്ണികൃഷ്ണ, ഡിബേറ്റിന്റെ കാര്യം മറക്കണ്ട, ഞാനിവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.